ഈ മറ്റേ ഭാര്യ ഭർത്താവിനെ അല്ല സോറി ഭർത്താവ് ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യണ കേസ് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ എന്താണ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനത് ഉറപ്പ് പറയുന്നില്ല. ചിലപ്പോൾ ഭാര്യ നിരപരാധിയായിരിക്കാം. പക്ഷേ ഈ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഇത് വർദ്ധിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യനെ കൊല്ലാനുള്ള ദേഷ്യം ആയിരിക്കില്ല. ഒരാളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതായിരിക്കില്ല അത്. ഇത് എനിക്ക് തോന്നുന്നത്, അതായത് സ്ത്രീകൾ ഈ കള്ളക്കേസ് കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ മറ്റുള്ള വ്യാജ പരാതികൾ, അതിൻ്റെ പേരിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യയിൽ കൂടുതലായിട്ട് ആത്മഹത്യ നടക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലാണ് കൂടുതൽ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീ നമ്മളെ നിയമം ആണുങ്ങളെക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അത് പുരുഷന്റെ നീതി നിഷേധത്തിന് കാരണമാകുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ ഇപ്പം നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്ത്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കെതിരെ, അങ്ങനെ ഒരുപാട് പേർക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് അത് വ്യാജമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവരെ വെറുതെ വിടണ്, സ്ത്രീകളെ വെറുതെ വിടണ്. അപ്പൊ അത്രത്തോളം പുരുഷൻ നാണം കെട്ടും. ഇപ്പൊ ഉമ്മൻചാണ്ടിയൊക്കെ എത്രത്തോളം നാണം കെട്ടുന്നുള്ളത് നമുക്കറിയാം. കാരണം എന്നിട്ട് പോലും ആൾക്ക് നീതി കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പുരുഷന് പുല്ല് വിലയാണ് ഇവിടെ. കാരണം നിയമ നടപടി ആയാലും ശരി, എന്ത് ഇതായാലും ശരി, സ്ത്രീ എന്ത് പറയുന്നു അതിനനുസരിച്ച് അത് അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത പുരുഷനാണ്. അത് വർഷങ്ങളോളം നടക്കണം, സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ സംഭവിക്കണം. ഇതൊക്കെ ഇത് ഇതിന്റെ പേരിൽ പുരുഷനുണ്ടാവുന്ന നഷ്ടങ്ങളെ കൊണ്ടാണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനം, സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ കള്ളക്കേസിൽ നമ്മളെ ആരോപിതമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉള്ള സന്തോഷങ്ങളും നല്ല സമയങ്ങളും നഷ്ടപ്പെടുക, വർഷങ്ങളോളം കഴിയണം ഇതൊക്കെ ഇതാവണം. അപ്പം ഇതിൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് ഇത് തെളിയിക്കാനും പറ്റൂല. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം പണ്ടങ്ങനെയാണെങ്കിൽ ഇപ്പം ഒരു പക്ഷേ മാറ്റം വന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ ഭാര്യനെ കൊന്നിട്ട് ആ ഭർത്താവ് ആത്മഹത്യ ചെയ്യുക എന്നൊരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചിലപ്പോൾ എൻ്റെ ഒരു ഊഹമാണ്, ചിലപ്പോൾ അങ്ങനെ കള്ളപ്പരാതി കൊടുത്ത എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയ ഭാര്യയെ ഞാൻ കൊന്നിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ജയിലിൽ പോയാൽ പോരെ എന്നൊരു പുരുഷൻ തിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് നമുക്കെതിരെ വരുന്ന നിയമനിഷേധത്തിനെതിരെയും പിന്നെ നമുക്കെതിരെ കള്ളക്കേസ് കൊടുത്ത നമ്മളെ നശിപ്പിക്കാൻ നടക്കുന്ന സ്ത്രീക്കെതിരെയും ഉള്ളൊരു നീതി നടപ്പാക്കിയെന്ന് എനിക്കറിയില്ല, ഞാനത് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യനെ കൊന്നിട്ട് ജയിലിൽ പോവുക. കാരണം എന്ന് വെച്ചാൽ തനിക്ക് തനിക്ക് ആരോപിതമായ എന്താ പറയുക വ്യാജ പ്രചാരങ്ങൾ അത് തെളിയിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് നീതി കിട്ടില്ല, തൻ വിഡ്ഢിയായി ജീവിക്കേണ്ടി വരും, താൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, തനിക്ക് ഇവിടെ ഒരു ഇതില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നശിപ്പിച്ചോളാൻ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നതല്ലേ അല്ലെങ്കിൽ ജയിലിൽ പോകുന്നതല്ലേ നല്ലതെന്ന് പുരുഷന്മാരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾക്ക് എതിരായിട്ടാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞാണ്, ഇതിന് ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ടൊരു പഠനം തന്നെ വേണ്ടി വരും. അപ്പം എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്, എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്. പക്ഷേ നമ്മളത് വളരെയധികം ചർച്ച ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതും ഗൗരവമായി എടുക്കേണ്ട വിഷയമായി കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, ഇതിലിപ്പോൾ ഭൂരിഭാഗം കേസുകളും ഈ പീഡന പരാതിക്ക് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യണമെന്നാണ് പൊതുവായ കണ്ടെത്തൽ. അപ്പം എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരോടൊപ്പം ആ ഭാര്യനെയും കൊന്നിട്ടല്ലേ ആത്മഹത്യ ചെയ്യണേ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സ്ത്രീ സുരക്ഷാ നിയമം ശരിക്കും പറഞ്ഞാൽ സ്ത്രീ അരക്ഷിതാവസ്ഥയിലേക്കല്ലേ എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ ആ വിലയേറിയ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ വിഷയം കോട്ടയത്ത് ഭാര്യ ഭർത്താവിനെ സോറി ഭർത്താവ് ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തെന്നാണ്. ഇപ്പം നിലവിലിത് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ആയിട്ടുള്ള എൻ്റെ ഒരു സംശയമായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഈ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു നിൽക്കണ പോലെ തന്നെ ഈ മറ്റേ ഭാര്യ ഭർത്താവിനെ അല്ല സോറി ഭർത്താവ് ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യണ കേസ് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ എന്താണ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഞാനത് ഉറപ്പ് പറയുന്നില്ല. ചിലപ്പോൾ ഭാര്യ നിരപരാധിയായിരിക്കാം. പക്ഷേ ഈ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇത് വർദ്ധിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യനെ കൊല്ലാനുള്ള ദേഷ്യം ആയിരിക്കില്ല, ഒരാളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതായിരിക്കില്ല. അത് ഇത് എനിക്ക് തോന്നുന്നത്, അതായത് സ്ത്രീകൾ ഈ കള്ളക്കേസ് കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ മറ്റുള്ള വ്യാജ പരാതികൾ, അതിൻ്റെ പേരിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യയിൽ കൂടുതലായിട്ട് ആത്മഹത്യ നടക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിലാണ് കൂടുതൽ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീ നമ്മളെ നിയമം ആണുങ്ങളെക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അത് പുരുഷന്റെ നീതി നിഷേധത്തിന് കാരണമാകുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ ഇപ്പം നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്ത്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കെതിരെ അങ്ങനെ ഒരുപാട് പേർക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് അത് വ്യാജമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവരെ വെറുതെ വിടണ്, സ്ത്രീകളെ വെറുതെ വിടണ്. അപ്പൊ അത്രത്തോളം പുരുഷൻ നാണം കെട്ടും. ഇപ്പൊ ഉമ്മൻചാണ്ടിയൊക്കെ എത്രത്തോളം നാണം കെട്ടുന്നുള്ളത് നമുക്കറിയാം. കാരണം എന്നിട്ട് പോലും ആൾക്ക് നീതി കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പുരുഷന് പുല്ല് വിലയാണ് ഇവിടെ. കാരണം നിയമ നടപടിയായാലും ശരി, എന്ത് ഇതായാലും ശരി, സ്ത്രീ എന്ത് പറയുന്നു അതിനനുസരിച്ച് അത് അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത പുരുഷനാണ്. അത് വർഷങ്ങളോളം നടക്കണം, സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ സംഭവിക്കണം. ഇതൊക്കെ ഇത് ഇതിന്റെ പേരിൽ പുരുഷനുണ്ടാവുന്ന നഷ്ടങ്ങളെ കൊണ്ടാണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനം, സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ കള്ളക്കേസിൽ നമ്മളെ ആരോപിതമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉള്ള സന്തോഷങ്ങളും നല്ല സമയങ്ങളും നഷ്ടപ്പെടുക, വർഷങ്ങളോളം കഴിയണം ഇതൊക്കെ ഇതാവണം. അപ്പം ഇതിന്റെ പേരിൽ ഒരുപാട് പേർക്ക് ഇത് തെളിയിക്കാനും പറ്റൂല. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം പണ്ടങ്ങനെയാണെങ്കിൽ ഇപ്പം ഒരു പക്ഷേ മാറ്റം വന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ ഭാര്യനെ കൊന്നിട്ട് ആ ഭർത്താവ് ആത്മഹത്യ ചെയ്യുക എന്നൊരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചിലപ്പോൾ എൻ്റെ ഒരു ഊഹമാണ്, ചിലപ്പോൾ അങ്ങനെ കള്ളപ്പരാതി കൊടുത്ത എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയ ഭാര്യയെ ഞാൻ കൊന്നിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ജയിലിൽ പോയാൽ പോരെ എന്നൊരു പുരുഷൻ തിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് നമുക്കെതിരെ വരുന്ന നിയമനിഷേധത്തിനെതിരെയും പിന്നെ നമുക്കെതിരെ കള്ളക്കേസ് കൊടുത്ത നമ്മളെ നശിപ്പിക്കാൻ നടക്കുന്ന സ്ത്രീക്കെതിരെയും ഉള്ളൊരു നീതി നടപ്പാക്കലല്ലേ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. അത് എത്രത്തോളം സത്യമെന്ന് എനിക്കറിയില്ല, ഞാനത് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യനെ കൊന്നിട്ട് ജയിലിൽ പോവുക. കാരണം എന്ന് വെച്ചാൽ തനിക്ക് തനിക്ക് ആരോപിതമായ എന്താ പറയുക വ്യാജ പ്രചാരങ്ങൾ അത് തെളിയിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് നീതി കിട്ടില്ല, താൻ വിഡ്ഢിയായി ജീവിക്കേണ്ടി വരും, താൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, തനിക്ക് ഇവിടെ ഒരു ഇതില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നശിപ്പിച്ചോളാൻ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നതല്ലേ അല്ലെങ്കിൽ ജയിലിൽ പോകുന്നതല്ലേ നല്ലതെന്ന് പുരുഷന്മാരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾക്ക് എതിരായിട്ടാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞാണ്, ഇതിന് ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ടൊരു പഠനം തന്നെ വേണ്ടി വരും. അപ്പം എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്, എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്. പക്ഷേ നമ്മളത് വളരെയധികം ചർച്ച ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതും ഗൗരവമായി എടുക്കേണ്ട വിഷയമായി കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, ഇതിലിപ്പോൾ ഭൂരിഭാഗം കേസുകളും ഈ പീഡന പരാതിക്ക് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യണമെന്നാണ് പൊതുവായ കണ്ടെത്തൽ. അപ്പം എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരോടൊപ്പം ആ ഭാര്യനെയും കൊന്നിട്ടല്ലേ ആത്മഹത്യ ചെയ്യണേ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സ്ത്രീ സുരക്ഷാ നിയമം ശരിക്കും പറഞ്ഞാൽ സ്ത്രീ അരക്ഷിതാവസ്ഥയിലേക്കല്ലേ എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ വിലയേറിയ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ വിഷയം കോട്ടയത്ത് ഭാര്യ ഭർത്താവിനെ സോറി ഭർത്താവ് ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തെന്നാണ്. ഇപ്പം നിലവിലിത് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇപ്പം കുറച്ച് നമ്മൾ ഈ ഈ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു നിൽക്കണ പോലെ തന്നെ ഈ മറ്റേ ഭാര്യ ഭർത്താവിനെ അല്ല സോറി ഭർത്താവ് ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യണ കേസ് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ എന്താണ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനത് ഉറപ്പ് പറയുന്നില്ല, ചിലപ്പോൾ ഭാര്യ നിരപരാധിയായിരിക്കാം. പക്ഷേ ഈ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഇത് വർദ്ധിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യനെ കൊല്ലാനുള്ള ദേഷ്യം ആയിരിക്കില്ല. ഒരാളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതായിരിക്കില്ല. അത് ഇത് എനിക്ക് തോന്നുന്നത്, അതായത് സ്ത്രീകൾ ഈ കള്ളക്കേസ് കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ മറ്റുള്ള വ്യാജ പരാതികൾ, അതിൻ്റെ പേരിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യയിൽ കൂടുതലായിട്ട് ആത്മഹത്യ നടക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലാണ് കൂടുതൽ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീ നമ്മളെ നിയമം ആണുങ്ങളെക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അത് പുരുഷന്റെ നീതി നിഷേധത്തിന് കാരണമാകുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ ഇപ്പം നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്ത്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കെതിരെ, അങ്ങനെ ഒരുപാട് പേർക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് അത് വ്യാജമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവരെ വെറുതെ വിടണ്, സ്ത്രീകളെ വെറുതെ വിടണ്. അപ്പൊ അത്രത്തോളം പുരുഷൻ നാണം കെട്ടും. ഇപ്പൊ ഉമ്മൻചാണ്ടിയൊക്കെ എത്രത്തോളം നാണം കെട്ടുന്നുള്ളത് നമുക്കറിയാം. കാരണം എന്നിട്ട് പോലും ആൾക്ക് നീതി കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പുരുഷന് പുല്ല് വിലയാണ് ഇവിടെ. കാരണം നിയമ നടപടിയായാലും ശരി, എന്ത് ഇതായാലും ശരി, സ്ത്രീ എന്ത് പറയുന്നു അതിനനുസരിച്ച് അത് അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത പുരുഷനാണ്. അത് വർഷങ്ങളോളം നടക്കണം, സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ സംഭവിക്കണം. ഇതൊക്കെ ഇത് ഇതിൻ്റെ പേരിൽ പുരുഷനുണ്ടാവുന്ന നഷ്ടങ്ങളെ കൊണ്ടാണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനം, സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ കള്ളക്കേസിൽ നമ്മളെ ആരോപിതമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉള്ള സന്തോഷങ്ങളും നല്ല സമയങ്ങളും നഷ്ടപ്പെടുക, വർഷങ്ങളോളം കഴിയണം ഇതൊക്കെ ഇതാവണം. അപ്പം ഇതിൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് ഇത് തെളിയിക്കാനും പറ്റൂല. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം പണ്ടങ്ങനെയാണെങ്കിൽ ഇപ്പം ഒരു പക്ഷേ മാറ്റം വന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ ഭാര്യനെ കൊന്നിട്ട് ആ ഭർത്താവ് ആത്മഹത്യ ചെയ്യുക എന്നൊരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചിലപ്പോൾ എൻ്റെ ഒരു ഊഹമാണ്, ചിലപ്പോൾ അങ്ങനെ കള്ളപ്പരാതി കൊടുത്ത എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയ ഭാര്യയെ ഞാൻ കൊന്നിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ജയിലിൽ പോയാൽ പോരെ എന്നൊരു പുരുഷൻ തിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് നമുക്കെതിരെ വരുന്ന നിയമനിഷേധത്തിന് എതിരെയും പിന്നെ നമുക്കെതിരെ കള്ളക്കേസ് കൊടുത്ത നമ്മളെ നശിപ്പിക്കാൻ നടക്കുന്ന സ്ത്രീക്കെതിരെയും ഉള്ളൊരു നീതി നടപ്പാക്കലല്ലേ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല, ഞാനത് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യനെ കൊന്നിട്ട് ജയിലിൽ പോവുക. കാരണം എന്ന് വെച്ചാൽ തനിക്ക് തനിക്ക് ആരോപിതമായ എന്താ പറയുക വ്യാജ പ്രചാരങ്ങൾ അത് തെളിയിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് നീതി കിട്ടില്ല, താൻ വിഡ്ഢിയായി ജീവിക്കേണ്ടി വരും, താൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, തനിക്ക് ഇവിടെ ഒരു ഇതില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നശിപ്പിച്ചോളാൻ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നതല്ലേ അല്ലെങ്കിൽ ജയിലിൽ പോകുന്നതല്ലേ നല്ലതെന്ന് പുരുഷന്മാരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾക്ക് എതിരായിട്ടാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞാണ്, ഇതിന് ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ടൊരു പഠനം തന്നെ വേണ്ടി വരും. അപ്പം എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്, എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്. പക്ഷേ നമ്മളത് വളരെയധികം ചർച്ച ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതും ഗൗരവമായി എടുക്കേണ്ട വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, ഇതിലിപ്പോൾ ഭൂരിഭാഗം കേസുകളും ഈ പീഡന പരാതിക്ക് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യണമെന്നാണ് പൊതുവായ കണ്ടെത്തൽ. അപ്പം എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരോടൊപ്പം ആ ഭാര്യനെയും കൊന്നിട്ടല്ലേ ആത്മഹത്യ ചെയ്യണേ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സ്ത്രീ സുരക്ഷാ നിയമം ശരിക്കും പറഞ്ഞാൽ സ്ത്രീ അരക്ഷിതാവസ്ഥയിലേക്കല്ലേ എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ ആ വിലയേറിയ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ വിഷയം കോട്ടയത്ത് ഭാര്യ ഭർത്താവിനെ സോറി ഭർത്താവ് ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ആയിരിക്കാം. പക്ഷേ ഈ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഇത് വർദ്ധിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യനെ കൊല്ലാനുള്ള ദേഷ്യം ആയിരിക്കില്ല, ഒരാളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതായിരിക്കില്ല. അത് ഇത് എനിക്ക് തോന്നുന്നത്, അതായത് സ്ത്രീകൾ ഈ കള്ളക്കേസ് കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ മറ്റുള്ള വ്യാജ പരാതികൾ, അതിൻ്റെ പേരിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യയിൽ കൂടുതലായിട്ട് ആത്മഹത്യ നടക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലാണ് കൂടുതൽ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീ നമ്മളെ നിയമം ആണുങ്ങളെക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അത് പുരുഷന്റെ നീതി നിഷേധത്തിന് കാരണമാകുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ ഇപ്പം നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്ത്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കെതിരെ, അങ്ങനെ ഒരുപാട് പേർക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് അത് വ്യാജമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവരെ വെറുതെ വിടണ്, സ്ത്രീകളെ വെറുതെ വിടണ്. അപ്പൊ അത്രത്തോളം പുരുഷൻ നാണം കെട്ടും. ഇപ്പൊ ഉമ്മൻചാണ്ടിയൊക്കെ എത്രത്തോളം നാണം കെട്ടുന്നുള്ളത് നമുക്കറിയാം. കാരണം എന്നിട്ട് പോലും ആൾക്ക് നീതി കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പുരുഷന് പുല്ല് വിലയാണ് ഇവിടെ. കാരണം നിയമ നടപടിയായാലും ശരി, എന്ത് ഇതായാലും ശരി, സ്ത്രീ എന്ത് പറയുന്നു അതിനനുസരിച്ച് അത് അല്ലാന്ന് തെളിയിക്കേണ്ട ബാധ്യത പുരുഷനാണ്. അത് വർഷങ്ങളോടും നടക്കണം, സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ സംഭവിക്കണം. ഇതൊക്കെ ഇത് ഇതിന്റെ പേരിൽ പുരുഷനുണ്ടാവുന്ന നഷ്ടങ്ങളെ കൊണ്ടാണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനം, സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ കള്ളക്കേസിൽ നമ്മളെ ആരോപിതമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉള്ള സന്തോഷങ്ങളും നല്ല സമയങ്ങളും നഷ്ടപ്പെടുക, വർഷങ്ങളോളം കഴിയണം ഇതൊക്കെ ഇതാവണം. അപ്പം ഇതിന്റെ പേരിൽ ഒരുപാട് പേർക്ക് ഇത് തെളിയിക്കാനും പറ്റൂല. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം പണ്ടങ്ങനെയാണെങ്കിൽ ഇപ്പം ഒരു പക്ഷേ മാറ്റം വന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ ഭാര്യനെ കൊന്നിട്ട് ആ ഭർത്താവ് ആത്മഹത്യ ചെയ്യുക എന്നൊരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചിലപ്പോൾ എൻ്റെ ഒരു ഊഹമാണ്, ചിലപ്പോൾ അങ്ങനെ കള്ളപ്പരാതി കൊടുത്ത എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയ ഭാര്യയെ ഞാൻ കൊന്നിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ജയിലിൽ പോയാൽ പോരെ എന്നൊരു പുരുഷൻ തിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് നമുക്കെതിരെ വരുന്ന നിയമനിഷേധത്തിന് എതിരെയും പിന്നെ നമുക്കെതിരെ കള്ളക്കേസ് കൊടുത്ത നമ്മളെ നശിപ്പിക്കാൻ നടക്കുന്ന സ്ത്രീക്കെതിരെയും ഉള്ളൊരു നീതി നടപ്പാക്കലല്ലേ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. അത് എത്രത്തോളം സത്യമെന്ന് എനിക്കറിയില്ല, ഞാനത് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യനെ കൊന്നിട്ട് ജയിലിൽ പോവുക. കാരണം എന്ന് വെച്ചാൽ തനിക്ക് തനിക്ക് ആരോപിതമായ എന്താ പറയുക വ്യാജ പ്രചാരങ്ങൾ അത് തെളിയിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് നീതി കിട്ടില്ല, താൻ വിഡ്ഢിയായി ജീവിക്കേണ്ടി വരും, താൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, തനിക്ക് ഇവിടെ ഒരു ഇതില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നശിപ്പിച്ചോളെയും കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നതല്ലേ അല്ലെങ്കിൽ ജയിലിൽ പോകുന്നതല്ലേ നല്ലതെന്ന് പുരുഷന്മാരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾക്ക് എതിരായിട്ടാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞാണ്, ഇതിന് ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ടൊരു പഠനം തന്നെ വേണ്ടി വരും. അപ്പം എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്, എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്. പക്ഷേ നമ്മളത് വളരെയധികം ചർച്ച ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതും ഗൗരവമായി എടുക്കേണ്ട വിഷയമായി കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, ഇതിലിപ്പോൾ ഭൂരിഭാഗം കേസുകളും ഈ പീഡന പരാതിക്ക് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യണമെന്നാണ് പൊതുവായ കണ്ടെത്തൽ. അപ്പം എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരോടൊപ്പം ആ ഭാര്യനെയും കൊന്നിട്ടല്ലേ ആത്മഹത്യ ചെയ്യണേ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സ്ത്രീ സുരക്ഷാ നിയമം ശരിക്കും പറഞ്ഞാൽ സ്ത്രീ അരക്ഷിതാവസ്ഥയിലേക്കല്ലേ എത്തിക്കുന്നത്. അപ്പം നിങ്ങളെ വിലയേറിയ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ വിഷയം കോട്ടയത്ത് ഭാര്യ ഭർത്താവിനെ സോറി ഭർത്താവ് ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തെന്ന മെസ്സേജ് എന്ന് പറഞ്ഞത് എനിക്ക് തോന്നണത് ഇത് വർദ്ധിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യനെ കൊല്ലാനുള്ള ദേഷ്യം ആയിരിക്കില്ല, ഒരാളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതായിരിക്കില്ല. അത് ഇത് എനിക്ക് തോന്നുന്നത്, അതായത് സ്ത്രീകൾ ഈ കള്ളക്കേസ് കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ മറ്റുള്ള വ്യാജ പരാതികൾ, അതിൻ്റെ പേരിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യയിൽ കൂടുതലായിട്ട് ആത്മഹത്യ നടക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിലാണ് കൂടുതൽ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീ നമ്മളെ നിയമം ആണുങ്ങളെക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ടാണ്, പക്ഷെ അത് പുരുഷന്റെ നീതി നിഷേധത്തിന് കാരണമാകുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ ഇപ്പം നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്ത്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കെതിരെ, അങ്ങനെ ഒരുപാട് പേർക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് അത് വ്യാജമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവരെ വെറുതെ വിടണ്, സ്ത്രീകളെ വെറുതെ വിടണ്. അപ്പൊ അത്രത്തോളം പുരുഷൻ നാണം കെട്ടും. ഇപ്പൊ ഉമ്മൻചാണ്ടിയൊക്കെ എത്രത്തോളം നാണം കെട്ടുന്നുള്ളത് നമുക്കറിയാം. കാരണം എന്നിട്ട് പോലും ആൾക്ക് നീതി കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പുരുഷന് പുല്ല് വിലയാണ് ഇവിടെ. കാരണം നിയമ നടപടി ആയാലും ശരി, എന്ത് ഇതായാലും ശരി, സ്ത്രീ എന്ത് പറയുന്നു അതിനനുസരിച്ച് അത് അല്ലാന്ന് തെളിയിക്കേണ്ട ബാധ്യത പുരുഷനാണ്. അത് വർഷങ്ങളോളം നടക്കണം, സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ സംഭവിക്കണം. ഇതൊക്കെ ഇത് ഇതിൻ്റെ പേരിൽ പുരുഷനുണ്ടാവുന്ന നഷ്ടങ്ങളെ കൊണ്ടാണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനം, സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ കള്ളക്കേസിൽ നമ്മളെ ആരോപിതമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉള്ള സന്തോഷങ്ങളും നല്ല സമയങ്ങളും നഷ്ടപ്പെടുക, വർഷങ്ങളോളം കഴിയണം ഇതൊക്കെ ഇതാവണം. അപ്പം ഇതിൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് ഇത് തെളിയിക്കാനും പറ്റൂല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം പണ്ടങ്ങനെയാണെങ്കിൽ ഇപ്പം ഒരു പക്ഷേ മാറ്റം വന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ ഭാര്യനെ കൊന്നിട്ട് ആ ഭർത്താവ് ആത്മഹത്യ ചെയ്യുക എന്നൊരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചിലപ്പോൾ എൻ്റെ ഒരു ഊഹമാണ്, ചിലപ്പോൾ അങ്ങനെ കള്ളപ്പരാതി കൊടുത്ത എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയ ഭാര്യയെ ഞാൻ കൊന്നിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ജയിലിൽ പോയാൽ പോരെ എന്നൊരു പുരുഷൻ തിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് നമുക്കെതിരെ വരുന്ന നിയമനിഷേധത്തിന് എതിരെയും പിന്നെ നമുക്കെതിരെ കള്ളക്കേസ് കൊടുത്ത നമ്മളെ നശിപ്പിക്കാൻ നടക്കുന്ന സ്ത്രീക്കെതിരെയും ഉള്ളൊരു നീതി നടപ്പാക്കലല്ലേ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല, ഞാനത് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യനെ കൊന്നിട്ട് ജയിലിൽ പോവുക. കാരണം എന്ന് വെച്ചാൽ തനിക്ക് തനിക്ക് ആരോപിതമായ എന്താ പറയുക വ്യാജ പ്രചാരങ്ങൾ അത് തെളിയിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് നീതി കിട്ടില്ല, താൻ വിഡ്ഢിയായി ജീവിക്കേണ്ടി വരും, താൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, തനിക്ക് ഇവിടെ ഒരു ഇതില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നശിപ്പിച്ചോളാൻ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നതല്ലേ അല്ലെങ്കിൽ ജയിലിൽ പോകുന്നതല്ലേ നല്ലതെന്ന് പുരുഷന്മാരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾക്ക് എതിരായിട്ടാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞാണ്, ഇതിന് ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ടൊരു പഠനം തന്നെ വേണ്ടി വരും. അപ്പം എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്, എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്. പക്ഷേ നമ്മളത് വളരെയധികം ചർച്ച ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതും ഗൗരവമായി എടുക്കേണ്ട വിഷയമായി കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, ഇതിലിപ്പോൾ ഭൂരിഭാഗം കേസുകളും ഈ പീഡന പരാതിക്ക് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യണമെന്നാണ് പൊതുവായ കണ്ടെത്തൽ. അപ്പം എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരോടൊപ്പം ആ ഭാര്യനെയും കൊന്നിട്ടല്ലേ ആത്മഹത്യ ചെയ്യണേ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സ്ത്രീ സുരക്ഷാ നിയമം ശരിക്കും പറഞ്ഞാൽ സ്ത്രീ അരക്ഷിതാവസ്ഥയിലേക്കല്ലേ എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ വിലയേറിയ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ വിഷയം കോട്ടയത്ത് ഭാര്യ ഭർത്താവിനെ സോറി ഭർത്താവ് ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തെന്നാണ്. ഇപ്പം നിലവിലിത് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞെന്നുള്ളൂ.
അപ്പോൾ നിങ്ങൾ നിങ്ങളതായ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ഇതിൽ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ എനിക്ക് തോന്നിയത് ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ എന്താ പറയുക, ഭാര്യനെ കൊന്നിട്ട് വാട്സപ്പിൽ സെൽഫി എടുത്തിട്ട് ഇവിടെ കീഴടങ്ങുക, അതുപോലെ തന്നെ ഭാര്യനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, അങ്ങനെ അങ്ങനെ രീതിയിൽ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത് വേറൊരു തലത്തിലേക്കാണ് പോകുന്നത്. കാരണം തനിക്ക് കിട്ടാത്തൊരു നീതിക്ക് താൻ നിയമം കയ്യിലെടുക്കുകയല്ലാതെ വേറൊരു മാർഗ്ഗം ഇല്ല എന്ന് പുരുഷൻ ചിന്തിച്ച് തുടങ്ങിയോ എന്നൊരു സംശയം എനിക്ക് ഉടലെടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള കേസുകൾ കൂടിക്കൂടി വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചിന്തിച്ച് പോവും. അപ്പോൾ അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ കാര്യമായിട്ടുള്ള ഒരു ചാനൽ റീച്ച് ആയിട്ടില്ല. അപ്പോൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ള വീഡിയോകൾ വാച്ച് ചെയ്യുക. അങ്ങനെ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കോട്ടയത്ത് ഭാര്യയെ കൊന്ന ശേഷം ഭർത്താവ് ജീവനൊടുക്കി. ഒരു പക്ഷേ Deepak ഇനെ പോലെ ഒരു സ്ത്രീയിൽ നിന്ന് അപമാനിതയായ അപമാനിതനായതുകൊണ്ടാണോ എന്നൊരു ചോദ്യമാണ് ഞാൻ ഇവിടെ ഉന്നയിക്കുന്നത്. അങ്ങനാണെന്നല്ല പറഞ്ഞത്, അങ്ങനാണോ എന്ന് ഇപ്പം പൊതുവെ പുരുഷന്മാർ കുറേ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഈ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കും, ഒരുപാട് ആത്മഹത്യകൾ നടക്കും. അപ്പോൾ ഈ നിയമം കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. അപ്പോൾ നല്ല രീതിയിൽ രണ്ട് പേർക്കും തുല്യമായ രീതിയിൽ നിയമം നടപ്പാക്കി കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങളും നല്ല രീതിയിൽ പോവും. ഇതുപോലുള്ള ആത്മഹത്യകളും ഉണ്ടാവില്ല, കൊലപാതകങ്ങളും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, നല്ല രീതിയിൽ പോകും. കാരണം നിയമങ്ങൾ ഒരു എന്താ പറയുക, ഒരു എങ്ങനെ അതിനെ നിയന്ത്രിക്കണം എന്നറിയാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ നിയമങ്ങളും കാലഘട്ടവും ഉള്ളത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് അബദ്ധമാവാത്ത നിയമങ്ങളുണ്ടായിരിക്കണം. ഒരു തരത്തിലും വിവേചനം പാടില്ലല്ലോ. അപ്പോൾ എനിക്കതാണ് പറയാനുള്ളത്. അപ്പോൾ ചാനൽ എല്ലാവരും എല്ലാവരോടും നന്ദി, നമസ്കാരം. അപ്പോൾ ഞാൻ ചാനലിലുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ കമൻറ്റുകൾ, നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയുക. അപ്പോൾ ഉള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വെച്ചാൽ പുതിയ ചാനലായതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ള വീഡിയോകൾ വാച്ച് ചെയ്യുക. അങ്ങനെ അപ്പോൾ എന്തായാലും എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.